ഗംഗാ വലിപ്പോയൽ ഇടാ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ ഞാൻ അപ്പളേ പറഞ്ഞു ലോറിക്ക് അധികം പരുക്കുണ്ടാവൂല ക്യാബിന് അധികം പരുക്കുണ്ട് ചിന്തിച്ചു തുറവില്ല എനിക്ക് ഉറപ്പുണ്ടായിനു ഓന ആ ക്യാബിന്റെ ഉള്ളിൽ ഉണ്ടാവും ഞാൻ പറഞ്ഞതാ ശരിയായില്ലേ ഉറപ്പായിട്ടും ഓനേം കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത് അതെ അമ്മയ്ക്ക് അർജന്റമ്മി ഉറപ്പ് പാലിക്കുന്നു പാലിച്ചു ഞാൻ അവിടെ എത്തിക്കും കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു തീർച്ചയായിട്ടും ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല ഇല്ല ഒരു ഒരു സാധാരണക്കാരനെ പരമാവധി നമ്മൾ ചെയ്തു ഒരു ഡ്രൈവറെ എന്തിനും നിങ്ങൾ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണം എന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു പക്ഷെ അതിനൊക്കെ കൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ എത്തിയിരിക്കുന്നത് അതെ തോൽക്കാനുള്ള മനസ്സിലെന്തായാലും കൊണ്ട് പോവുള്ളൂ അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ് പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട് ഒരാള് ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാല് അത് സാധിക്കും അതിന്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും